ഗാസയിലെ കുട്ടികളെ കൊന്നതിന് ഇസ്രയേലിന് ദൈവം നൽകിയ ശിക്ഷയാണ് ജെറുസലേമിലുണ്ടായ കാട്ടുതീ എന്ന തരത്തിലായിരുന്നു കൂടുതലും വാർത്തകൾ പുറത്തു വന്നിരുന്നത്. നേരത്തെ അമേരിക്കയിലും കാട്ടുതീ ഉണ്ടായിരുന്നപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളായിരുന്നു കൂടുതലും വന്നിരുന്നത്. കാട്ടുതീ എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വർഷം തുടക്കത്തിൽ അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ കാട്ടുതീയുണ്ടായി ഹോളിവുഡ് താരങ്ങളുടെ ശതകോടികൾ വില വരുന്ന വീടുകൾ അഗ്നിക്കിരയായിരുന്നു. മാത്രമല്ല 20ഓളം പേർ മരിക്കുകയും ചെയ്തിരുന്നു. ശതകോടികൾ വില വരുന്ന വീടുകൾ സംരക്ഷിക്കാൻ മണിക്കൂറിന് ലക്ഷങ്ങൾ മുടക്കി സ്വകാര്യ അഗ്നിശമന സേനയെ നിയോഗിച്ചതും അതുപോലെ ആയിരക്കണക്കിന് ഏക്കർ കത്തി നശിച്ചതുമെല്ലാം പുറത്തു വന്നിരുന്ന വാർത്തകളാണ്. അതാണ് കാട്ടുതീയുടെ കരുത്തെന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ടുള്ള എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളുമുള്ള അമേരിക്കയെ പോലും വിറപ്പിക്കാൻ കരുത്തുള്ളതായിരുന്നു കാട്ടുതീ എന്നത്. അതിനാൽ തന്നെ UN environmental council ലോകത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിട്ടാണ് കാട്ടുതീയെ കണക്കാക്കുന്നത്. കാട്ടുതീയെ കൂടുതലും വിലയിരുത്തുന്നതും അങ്ങനെയാണ്. അതിനാൽ തന്നെ ഇസ്രയേലിൽ ഒരു തീപിടുത്തം ഉണ്ടായപ്പോൾ എല്ലാവരും കരുതിയിരുന്നത് അത് കാട്ടുതീയാണെന്നായിരുന്നു. പക്ഷേ ചില ഇസ്രയേൽ മാധ്യമങ്ങൾ ഇപ്പോൾ ഇതൊരു തീവ്രവാദ ആക്രമണമാണെന്നാണ് പ്രധാനമായിട്ടും പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച രാത്രിയിലെ കണക്കുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 3000-ഓളം ഏക്കർ പ്രദേശമാണ് ഇസ്രയേലിൽ കത്തി നശിച്ചിരുന്നത്. മെസിലത്ത് സിയോൺ എന്ന സ്ഥലത്തിന് സമീപത്തായിരുന്നു തീപിടുത്തം കൂടുതൽ ആരംഭിച്ചിരുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വെളിപ്പെടുന്നതും. മാത്രമല്ല ആദ്യം ഇത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പടരുകയായിരുന്നു. പിന്നീട് മണിക്കൂറിൽ 90-100 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയതോടെ ദിശ മാറി കിഴക്കോട്ടേക്ക് തീ പടരുകയായിരുന്നു ചെയ്തിരുന്നത്. സ്വാതന്ത്ര്യ ദിനത്തോടടുത്താണ് ഇങ്ങനൊരു അപകടം ഇസ്രയേലിൽ ഉണ്ടായിരുന്നതും.